ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ബൈക്ക് മൊബൈൽ ചാർജറാണ്. ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഹാൻഡിൽ ക്ലിപ്പ് ചെയ്യുന്ന ടൈപ്പല്ല, സ്ക്രൂ ചെയ്ത് വെക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് മേടിച്ച ഒരു മൊബൈൽ ചാർജറാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ മൊബൈൽ ചാർജർ. ഇത് അത്യാവശ്യം നല്ലൊരു പാക്കിങ്ങിലേക്കാണ് വന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള മൊബൈൽ ചാർജർ. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഒക്കെ തോന്നുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇതിൻ്റെ ഫങ്ഷൻസ് ഒക്കെ കാണിച്ചു തരാം. ഈ സംഭവം ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് നമുക്ക് ചാർജർ പോർട്ട് കാണാൻ പറ്റും. അപ്പം ഇതിലാണ് നമ്മൾ ആ ഒരു ചാർജിങ് കേബിൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആർ എസ് ടു ഹൺഡ്രഡിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഹാൻഡിലിൽ ഓൾറെഡി സ്വിച്ചും പിന്നെ മൊബൈൽ ഹോൾഡറൊക്കെ ഇരിക്കുന്ന കാരണം അവിടെ വയ്ക്കാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം മേടിച്ചത്. ഇതാണെങ്കിൽ നമുക്ക് ഹാൻഡിൽ വേണമെന്നില്ല, ഇതേപോലുള്ള ഏതെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സ്കൂട്ടിയിലൊക്കെ ഉപയോഗിക്കാനാണ് കൂടുതൽ നല്ലത്. അവിടെ നമുക്ക് സ്കൂട്ടിയിൽ ഹാൻഡിൽ ക്ലിപ്പ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു മൊബൈൽ ചാർജർ വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് സംഭവം വർക്കിംഗ് ആണ്, ചാർജിങ് ആവുന്നുണ്ട്, ഓക്കെയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ഒരു മൊബൈൽ ചാർജറാണ്.